വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു മനുഷ്യനോട് ചോദിക്കുകയാണ്, മനുഷ്യ മാനവാ, നിനക്ക് മനോഹരമായ രണ്ട് കണ്ണുകളെ നാം സമ്മാനിച്ചില്ലയോ? അലം നജഅൽ ലഹു ഐനൈൻ, രണ്ട് മനോഹരമാകുന്ന കണ്ണുകളെ നാം സമ്മാനിച്ചില്ലയോ? വലിസാനൻ, ഒരു നാവിനെയും സമ്മാനിച്ചില്ലയോ? വശഫത്തൈൻ, രണ്ട് മനോഹരമാകുന്ന അധരങ്ങളെ, ചുണ്ടുകളെ നാം നൽകിയില്ലയോ? അള്ളാഹു കണ്ണിനെ പറഞ്ഞു, നാവിനെ പറഞ്ഞു, ചുണ്ടിനെയും പറഞ്ഞു. ഈ നാവിനും ചുണ്ടിനും ഇടയിലുള്ളൊരു സാധനമുണ്ട്. ഏതാ അത്? പല്ല്. പല്ല് പറഞ്ഞില്ല. ശരിക്കും മനസ്സിലാക്കണം നിങ്ങൾ, ഖുർആനാണ്. അലം നജഅൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ. മനുഷ്യ, നിനക്ക് നാം രണ്ട് മനോഹരമാകുന്ന കണ്ണുകൾ നൽകിയില്ലയോ? മനോഹരമാകുന്ന നാവും നല്ല അധരങ്ങളും ചുണ്ടുകളും നാം നൽകിയില്ലയോ? എന്തേ അള്ളാഹു പല്ലിനെ പറയാതിരുന്നത്? ദുന്യാവിൽ ഭക്ഷണം കഴിച്ച് രസിച്ച് രമിക്കാൻ വേണ്ടിയിട്ടല്ല അള്ളാഹു നിന്നെ പടച്ചത്. മറിച്ച് അള്ളാഹുവിനെ ദിക്ർ ചൊല്ലേണ്ട വ്യക്തിയാണ്. നാവ് ചലിപ്പിച്ച് ചുണ്ടനക്കി അള്ളാഹുവിനെ ഓർക്കണേ. നബിയുനാ റസൂലുള്ളാഹി ലാ യസാലു ലിസാനുക റതുബൻ ബിദിക്രില്ലാഹ്. അള്ളാഹുവിൻ്റെ സ്മരണയിലായി അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നിന്നെ നാവ് എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ ദിക്ർ ചെല്ലലാണ് ഏറ്റവും ഒന്നാമത്തെ മർമ്മപ്രധാനമായ നിധി. അതിനുപകരിക്കുന്നതാകുന്ന തലമാണ്, അതിലേക്ക് ജനങ്ങളുടെ ഹൃദയത്തെ തിരിക്കുന്ന ഇടമാണ് മദ്രസ. അവിടുന്നാണ് അള്ളാഹുവിനെ പരിചയപ്പെട്ടത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിചയപ്പെട്ടത്. അള്ളാഹുമായിട്ടുള്ള ബന്ധം നിലനിർത്താൻ ദാക്കിരീങ്ങൾ ഉൾപ്പെടണമെന്ന് പഠിക്കുന്നത് അവിടുന്നാണ്. അതുകൊണ്ടല്ല ഫാത്തിഹ ഓതി തുടങ്ങുന്നു, സലാത്ത് ചൊല്ലിയിട്ട് മദ്രസ പിരിയുന്നു. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. നമ്മളിപ്പോൾ ഈ റബീഉൽ അവ്വൽ മാസം പ്രവാചകരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം വെക്കുന്ന ആളുകളാണല്ലോ. എത്ര സ്വലാത്ത് ചൊല്ലി തീർത്തു നമ്മൾ? ആർക്കും എതിർപ്പില്ലാത്ത വിഷയമാണല്ലോ, ലോക മുസ്ലിമീങ്ങൾ ഒന്നായി അംഗീകരിച്ചതാണല്ലോ സ്വലാത്തിൻ്റെ മഹത്വം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ എന്ന ഖുർആനിൻ്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് സ്വലാത്ത് അധികമായി ചൊല്ലിയിട്ടുള്ള മുഅ്മിനീങ്ങൾ എത്ര പേരുണ്ട്? വളരെ കുറവാണ്. നമ്മളൊക്കെ സ്വലാത്ത് എത്രയാ? ഒന്നും ചെല്ലുന്നില്ല. സ്വലാത്ത് ചെല്ലുന്നവനെന്ന് ഒരാളെക്കുറിച്ച് പറയണമെങ്കിൽ അയാൾ 300 സ്വലാത്ത് ദിനേന ചൊല്ലുന്നവനാകണം. ഒരു ദിവസം 300 സ്വലാത്തെങ്കിലും ഡെയിലി ചൊല്ലുന്നവനെക്കുറിച്ച് അയാൾ നല്ലതുപോലെ സ്വലാത്ത് ചെല്ലും എന്നുള്ള കമൻറ്റ് തന്നെ പറയാൻ പാടുള്ളൂ എന്നാണ് സൂഫിയാക്കൾ.
നമ്മളൊരു 3 സലാത്ത് പോലും ചെല്ലുന്നില്ല, മൂന്നെണ്ണം പോലും ചെല്ലൂല. നിസ്കാരം കഴിഞ്ഞിട്ട് 3 സലാത്ത് ഉണ്ടെങ്കിൽ അള്ള വലിയ വിഷമം. 10 സലാത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോവുക തന്നെ പോലും നിസ്കരിക്കാൻ മടിയാണ് നമുക്ക്. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തേക്ക് ഒരിക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരുകയാണ്. കൂടെ അതാ മീകായിലുമുണ്ട്, ഇസ്രാഫീൽ അലൈഹിസ്സലാമുമുണ്ട്, അസ്റായിൽ അലൈഹിസ്സലാമുമുണ്ട്. 4 മലക്കുകൾ പ്രവാചകരുടെ സവിധത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് അള്ളാന്റെ റസൂലിനോട് ഓഫർ നൽകുകയാണ്. യാ റസൂലല്ലാഹ്, ജിബ്രീൽ അലൈഹിസ്സലാം വാ തുറക്കുകയാണ്. നബിയേ, നബിയേ, എല്ലാ ദിവസവും ഒരു 10 സ്വലാത്ത് വീതം തങ്ങളുടെ മേൽ ആരെങ്കിലും ചൊല്ലിയാൽ നാളെ സിറാത്ത് പാലം മിന്നൽ വേഗത്തിൽ കടക്കാൻ ഞാനവന്റെ കൈക്ക് പിടിച്ചുകൊണ്ടവന് പരിപൂർണമായി തുണയേകുമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് പറഞ്ഞുവെന്ന് നബിയുനാ റസൂലുള്ളാഹി. സിറാത്ത് പാലം മിന്നൽ വേഗത്തിൽ കടക്കാൻ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ കരവലയത്തോടുകൂടി സഹായകമാകുമേ. മുടങ്ങാതെ ഒരു 10 സ്വലാത്ത് ഡെയിലി ചൊല്ലിയാലെങ്കിലെന്ന് ജിബ്രീൽ എന്നോട് പറഞ്ഞു വന്ന് നബിയുനാ റസൂലുള്ളാഹി. രണ്ടാമത്തെ വ്യക്തി മീകായിലാ. മീകായിൽ അലൈഹിസ്സലാം എന്നുകൊണ്ട് പറയുകയാണ്, നബിയേ, തങ്ങളുടെ മേൽ ആരെങ്കിലും ഒരു 10 സ്വലാത്ത് ദിനേന മുടങ്ങാതെ ചൊല്ലിയാൽ നാളെ തങ്ങൾക്ക് അല്ലാഹു നൽകുന്ന ഹൗദുൽ കൗസറിൽ നിന്ന് അവനെ മതി വരുവോളം കുടിപ്പിക്കുന്നതാകുന്ന നീയത്ത് എന്നിലാണ്, എന്നിലാണ്. അവന്റെ വയറ് നിറയ്ക്കുന്ന സംഗതി ഞാൻ ഏറ്റു റസൂലേ, ഞാനവനെ ഹൗദുൽ കൗസർ കുടിപ്പിക്കുമേ എന്ന് മീകായിൽ എന്നോട് വാഗ്ദാനം ചെയ്തുവെന്ന് നബിയുനാ റസൂലുള്ളാഹി. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുൾ സലാത്ത് ചെല്ലാൻ ഖുർആൻ തന്നെ കൽപ്പിച്ചതല്ലേ? സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. നിങ്ങൾ പ്രവാചകരുടെ മേൽ സ്വലാത്ത് സലാം ചൊല്ലൂ എന്നുള്ള ഖുർആനിന്റെ കൽപ്പന കേട്ടിട്ടുള്ള മുസ്ലിമേ, ചന്തിരൂരിലുള്ള പ്രിയപ്പെട്ട ഉമ്മ, നീ എത്ര സ്വലാത്ത് ആ പ്രവാചകരുടെ മേൽ ചൊല്ലുകയുണ്ടായി? നീ ജീവിച്ച കാലം മുതൽ ഇതുവരെ നീ ഒന്ന് കണക്ക് കൂട്ട്. ലക്ഷങ്ങൾ ചൊല്ലി തീർത്ത ആളുകളില്ലേ? റസൂലുള്ളാഹിയെ സ്വപ്നത്തിലൂടെ കണ്ടവരില്ലേ? ആ പ്രവാചകരെ സിയാറത്ത് ചെയ്യാൻ മദീനയിൽ പോകാൻ അവസരം കിട്ടിയവരില്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ 10 സ്വലാത്ത് മുടങ്ങാതെ കൃത്യമായി ചെയ്താൽ മീകായിൽ അലൈഹിസ്സലാം റസൂലുള്ളാഹിയോട് പറയുകയാണ്, തങ്ങൾക്ക് നൽകപ്പെടുന്ന ഹൗദുൽ കൗസറിൽ നിന്ന് അവന് ഞാൻ പാനം ചെയ്യാൻ അവസരം കൊടുക്കുമേ എന്ന് മീകായിൽ എന്നോട് പറഞ്ഞു വന്ന് നബിയുനാ റസൂലുള്ളാഹി.
അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഞാൻ ഇസ്രാഫീൽ അലൈഹിസ്സലാമിലേക്ക് നോക്കുകയാണ്. നാളെ സൂറെന്ന കാഹളത്തിൽ ഊതുന്നതാകുന്ന ഇസ്രാഫീൽ അദ്ദേഹം ഇതാ അദ്ദേഹത്തിന്റെ ഊഴത്തിന്റെ സമയമെത്തിയപ്പോ അദ്ദേഹം റസൂലുള്ളാഹിയോട് പറയുകയാണ്, നബിയേ, തങ്ങളുടെ മേൽ ആരെങ്കിലും പരിശുദ്ധമാക്കപ്പെട്ട സ്വലാത്ത് ദിനേന 10 പ്രാവശ്യം മുടങ്ങാതെ ചൊല്ലിയാൽ ഏതൊരു സഹോദരനാണോ സഹോദരിയാണോ നാളെ അവരുടെ പാപങ്ങൾ പൊറുക്കാൻ അള്ളാന്റെ മുന്നിൽ ഞാൻ സുജൂദിൽ കടക്കുമേ. അള്ളാഹു അവരുടെ പാപം പുറത്തു കൊടുക്കാതെ ഞാൻ എൻ്റെ തല ഉയർത്തില്ല എന്ന് ഇസ്രാഫീൽ എന്നോട് പറഞ്ഞുവെന്ന് നബിയുനാ റസൂലുള്ളാഹി. തീർന്നില്ല, തീർന്നില്ല. അപ്പോഴാണ് അസ്റായീൽ അലൈഹിസ്സലാം നിൽക്കുന്നത്. ലോക ജനതയുടെ മുഴുവൻ റൂഹിനെ പിടിക്കാൻ അള്ളാഹു അവസരം നൽകിയ വ്യക്തിയല്ലേ അസ്റായീൽ അലൈഹിസ്സലാം. അസ്റായീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, നബിയേ, തങ്ങളെ സ്നേഹിച്ചുകൊണ്ട് തങ്ങളോടുള്ള അനുരാഗം വെച്ചുകൊണ്ട് തങ്ങളുടെ മേൽ മുടങ്ങാതെ സ്വലാത്ത് ചെല്ലുന്ന ഏതൊരു സത്യവിശ്വാസിയുണ്ടോ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ മാത്രമല്ല ജീവിതം മുഴുവനും അതാ 10 സ്വലാത്ത് ചെല്ലുകയാണ്. നബിദിന ആഘോഷത്തിന്റെ പേരിൽ മാത്രമല്ല, നബി ആഘോഷമാണ്, നബി ആഘോഷമാ. ആ പ്രവാചകരോടുള്ള മഹബത്താണ്. ആ പ്രവാചകർ ഈ ദീന് കൊണ്ടുവന്നവരല്ലേ, രാപ്പകൽ അധ്വാനിച്ചവരല്ലേ, തൗഹീദിന്റെ വെളിച്ചം ലോകത്ത് മുഴുവനും പ്രസരണം നടത്തിയ വ്യക്തിയല്ലേ. നുബുവത്ത് കിട്ടിയ തലം മുതൽ 40-ാമത്തെ വയസ്സ് മുതൽ ഉറങ്ങാതെ ഉറക്കമൊഴിച്ചുകൊണ്ട് 23 വർഷങ്ങൾ കൊണ്ട് ലോക ജനതയ്ക്ക് മുഴുവനും പരിശുദ്ധ ഇസ്ലാം എത്തിച്ചതായ വ്യക്തിയല്ലേ. എല്ലാ ദ്വീപുകളിലേക്കും ഉപദ്വീപുകളിലേക്കും പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രസരണം എത്തിയില്ലേ. ആ പ്രവാചകരാകുന്ന തങ്ങളുടെ മേല് ആരെങ്കിലും 10 സ്വലാത്ത് മുടങ്ങാതെ കൃത്യമായി ചൊല്ലിയാൽ അമ്പിയാ മുർസലീങ്ങൾ റൂഹ് പിടിച്ചതുപോലെ വളരെ മയത്തോടു കൂടിയായിരിക്കും ഞാനവന് റൂഹ് പിടിക്കുക എന്ന് അസ്റായീൽ എന്നോട് പറഞ്ഞുവെന്നും നബിയുനാ റസൂലുള്ളാഹി. പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട മുസ്ലിമേ, റബീഉൽ അവ്വൽ മാസം കഴിഞ്ഞു പോയാലും ആ റസൂലുള്ളാഹിയെ മറക്കല്ലേ, മറക്കല്ലേ. ആ പ്രവാചകരാണ് ഈ ലോകത്തേക്ക് പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രസരണം നടത്തിയിട്ടുള്ളത്, നമുക്ക് തൗഹീദിന്റെ വെളിച്ചം പകർന്നു നൽകിയിട്ടുള്ളത്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നതിനോടൊപ്പം തന്നെ സ്വലാത്ത് അധികരിപ്പിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിലാർക്കും അഭിപ്രായ വ്യത്യാസമില്ലല്ലോ. എല്ലാ മുസ്ലിമീങ്ങളും ഏറ്റെടുക്കേണ്ടതാണ്, എല്ലാ മോമിനീങ്ങളും ഒന്നടങ്കം ചൊല്ലിത്തീർക്കേണ്ടതാണ് സ്വലാത്ത്.
അള്ളാഹു തൗഫീഖ് നസീബാക്കുമാറാവട്ടെ. ഒരു 10 സലാത്ത് ചെല്ലുന്നവൻ്റെ നേട്ടമാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. അതിൽ കൂടുതൽ ചെല്ലണ്ടേ ചൊല്ലിക്കോ, എത്ര ചെല്ലിയാലും അത്രയും ഖൈർ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്കൊക്കെ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, മാനസികമാകുന്ന വിഷമങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ നീങ്ങാൻ കാരണമാണ് സ്വലാത്ത്. മഹാനാകുന്ന ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ചാരത്ത് വന്നുകൊണ്ട് നബി തങ്ങളോട് പറയുന്നു, നബിയേ, ഞാൻ സ്വലാത്ത് ചെല്ലാൻ ലക്ഷ്യം വെക്കുന്നു ഹബീബേ. എൻ്റെ ജീവിതത്തിൻ്റെതാകുന്ന നാലിലൊരു ഭാഗം തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലാൻ വേണ്ടി നിയ്യത്ത് വെക്കുന്നു. എല്ലാ ദിവസവും ഞാൻ അങ്ങനെ ഒരു സമയം മാറ്റിവെക്കാൻ തയ്യാറാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഫൈൻ സിത്ത ഫഹുവ ഖൈറുൽ ലക, അധികരിപ്പിച്ചാൽ ഖൈറാണ്, അധികരിപ്പിച്ചാൽ ഖൈറാൻ, അധികരിപ്പിച്ചാൽ നിനക്കാണ് നേട്ടം. സയ്യിദുനാ റസൂലുള്ളാഹി നബി തങ്ങൾ മേൽ സ്വലാത്ത് ചൊല്ലലിലൂടെ നേട്ടം കിട്ടുന്നത് നമുക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബിയായ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു വീണ്ടും പറയുകയാണ്, എന്നാൽ എൻ്റെ ജീവിതത്തിൻ്റെതാകുന്ന മുക്കാൽ ഭാഗവും തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലാൻ ഞാൻ റെഡിയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫൈൻ സിത്ത ഫഹുവ ഖൈറുൽ ലക, അധികരിപ്പിച്ചാൽ നിനക്ക് ഖൈറാണ്, ഖൈറാൻ. ബഹുമാനപ്പെട്ടവർ പറയുന്നു, എൻ്റെ ഫർളാക്കപ്പെട്ട കാര്യങ്ങൾ മുഴുവൻ കഴിഞ്ഞതിന് ശേഷം എൻ്റെ സമയം മുഴുവനും തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലാൻ വിനിയോഗിക്കുന്നു യാ റസൂലല്ലാഹ്. ഉടനെ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു അത്രേ, ഇദൻ തുക്ഫാ ഹമ്മുക വയുഗ്ഫറു ലക ദംബുക. രണ്ട് കാര്യങ്ങളാണ് റസൂലുള്ള ഓഫർ നൽകുന്നത്. ഫർളായ കാര്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ജീവിതം മുഴുവനും തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലാൻ ഞാൻ വിനിയോഗിക്കുമെന്ന് ഒരു സഹാബി നബി തങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ നബി തങ്ങൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി തിരിച്ചു കൊടുക്കുന്ന മറുപടി, എന്നാൽ നിന്റെ എല്ലാ വിഷമങ്ങളും നീങ്ങുമേ, നിന്റെ പാപങ്ങൾ അല്ലാഹു പൊറുക്കുമേ എന്നും നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. സമയം കിട്ടുമ്പോഴൊക്കെ, ഒഴിവ് കിട്ടുമ്പോഴൊക്കെ അങ്ങനെ ചൊല്ലണം സ്വലാത്ത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വലാത്ത്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ മാറ്റം ഉണ്ടാക്കുന്നതാണ്. ഈ റബീഉൽ അവ്വൽ മാസം എത്ര സ്വലാത്ത് നമ്മൾ ചൊല്ലി, എത്ര ദിക്ർ നമ്മൾ ചൊല്ലി, ചിന്തിക്ക്. ഇതൊന്നും നമുക്ക് നാളെ ആഖിറത്തിൽ ഇതൊന്നും പ്രതിഫലം കിട്ടാതിരിക്കില്ല. പ്രത്യേകിച്ച് സ്ത്രീകൾ മനസ്സിലായിക്കോ, അശുദ്ധിയുള്ള ഘട്ടങ്ങളിൽ പോലും നിങ്ങൾക്ക് പ്രതിഫലം കിട്ടുന്നതാണ് സ്വലാത്ത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ദിക്ർ ചെല്ലാം, അതുപോലെ തന്നെ സ്വലാത്ത് ചെല്ലാം നിങ്ങൾക്ക് അനുവദനീയമാണ് അശുദ്ധിയുടെ ഘട്ടങ്ങളിൽ.
ആ സമയത്ത് ഖുർആൻ ഓതാൻ പറ്റൂലല്ലോ. അപ്പോൾ സ്വലാത്ത് അധികരിപ്പിക്കുക. ഒരു മനുഷ്യൻ ഒരു നിയ്യത്തും ഇല്ലാതെ വെറുതെ ഇരുന്ന് ചൊല്ലിയാൽ പോലും കൂലി കിട്ടുന്നതാണ് സ്വലാത്ത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പോൾ പരമാവധി അധികരിപ്പിക്കുക, എത്ര ചെല്ലാൻ പറ്റുമോ അത്രയും ചെല്ലുക. അപ്പോൾ ഖുർആൻ ഓതണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്ർ ചെല്ലണം, പരിശുദ്ധ പ്രവാചകന്റെ മേൽ സ്വലാത്തും ചെല്ലണം. ഖുർആനിൻ്റെ കൽപ്പനയാണ്, അത് ശിരസാ വഹിക്കണം. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ, അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ ഖാല സുബ്ഹാനല്ലാഹി വബിഹംദിഹി ഫീ കുല്ലി യൗമിൻ മിഅത മറ, ആരെങ്കിലും ഒരു ദിവസം 100 പ്രാവശ്യം സുബ്ഹാനല്ലാഹി വബിഹംദിഹി ചൊല്ലിയാൽ ഗുഫിറ ലഹു ഗുഫിറ ലഹു, അവന്റെ പാപങ്ങൾ അല്ലാഹു പൊറുക്കുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. വളരെ എളുപ്പമുള്ള ദിക്റാണ് ഇതൊക്കെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി ഒരു 100 എണ്ണം ചൊല്ലിയ പാപങ്ങൾ അല്ലാഹു പൊറുക്കും. ഹദീസാണ്, ആർക്കാ നിഷേധിക്കാൻ പറ്റുക? ഒരാൾ നിഷേധിച്ചിട്ടുമില്ലല്ലോ. പക്ഷേ ഇന്ന് നമുക്ക് സംഭവിച്ച ഏറ്റവും വലിയ തെറ്റ് സുന്നികൾക്ക് തന്നെ ഈ ദിക്റുകൾക്കൊക്കെ മാഹാത്മ്യം നമ്മൾ കളഞ്ഞു. ഇതൊന്നും വലിയ ശ്രേഷ്ഠതയില്ലാന്ന് മനസ്സിലാക്കി കളഞ്ഞു. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നല്ല ദുആകൾ അതൊക്കെ നമ്മൾ ഒഴിവാക്കി. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അള്ളാഹു ദുനിയാവിലും നന്മ നൽകണം, ആഖിറത്തിലും നന്മ നൽകണം, നരക ശിക്ഷയെ തൊട്ട് ഞങ്ങളെ നീ കാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ദുആ ആണ്. നിസ്കാരത്തിന് ശേഷം ഒന്നും ഈ ദുആ ആരും ചെയ്യുന്നില്ല, സ്വന്തമായി ചെയ്യുന്നില്ല, കൂട്ടമായിട്ടുമില്ല. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം. പരിശുദ്ധ കഅബാലയം പടുത്തുയർത്തിയിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചെയ്ത ദുആ ആണ്. മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമാണ് ആമീൻ പറയുന്നത്. അള്ളാഹു ഞങ്ങളിത് സ്വീകരിക്കണേ എന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് അള്ളാഹു ഈ നിസ്കാരം സ്വീകരിക്കണേ എന്ന് എത്ര പേർ ദുആ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വളരെ ശ്രേഷ്ഠതയുള്ളതല്ലേ? എന്തിനാണ് മുസ്ലിം ഇതൊക്കെ ഇല്ലാതാക്കുന്നത്? ഇതൊക്കെ നിരർത്ഥകമാണെന്ന് പറയുന്നത് എന്തിനാണ്? ഈ ദുആകളൊക്കെ വളരെയേറെ മഹത്വമുള്ളതാണ്, പോരിശയുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. നമുക്കിന്ന് അർത്ഥമറിയാത്തതാകുന്ന പ്രാർത്ഥനകളൊക്കെ വലിയ സംഭവമായിട്ട് നമ്മൾ കാണുകയാണ്. അർത്ഥം അറിയാത്ത പ്രാർത്ഥന, അർത്ഥം അറിയാത്ത ദിക്ർ, ദുആ, അതൊക്കെയാണ് ഏറ്റവും വലുതായിട്ട് നമ്മളിന്ന് കാണുന്നത്. ഇന്നത്തെ സുന്നികളുടെ അവസ്ഥ അതാണ്. ഇതിൻ്റെ മഹത്വമൊക്കെ കളഞ്ഞു. ഈ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ഇതിനൊന്നും ഒരു പ്രതിഫലമില്ല എന്ന് കരുതാണ്. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്, വമാ സുബ്ഹാനല്ലാഹ്, ഒരു സുബ്ഹാനല്ലാഹിയുടെ മഹത്വം ഒന്ന് പറയുമോ റസൂലേ, അറിയിക്കുമോ ഹബീബേ? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഒരു സുബ്ഹാനല്ലാഹിയുടെ മഹത്വം തംലഉ ബൈന സമാവാതി വൽ അർളി, ഏഴാം ആകാശത്തിന്റെ മുകളിൽത്തട്ട് മുതൽ ഏഴാം ഭൂമിയുടെ അടിത്തട്ട് വരെ നിറയ്ക്കുമത്രേ അതിൻ്റെ പ്രതിഫലമെന്ന് നബിയുനാ റസൂലുള്ളാഹി അള്ളാഹു തൗഫീഖ് തരട്ടെ. ഏഴാം ആകാശത്തിൻ്റെ മുകൾത്തട്ട് മുതൽ ഏഴാം ഭൂമിയുടെ അടിത്തട്ട് വരെ നിറക്കുന്ന പ്രതിഫലമാണ് ഒരൊറ്റ സുബ്ഹാനല്ലാഹ്ക്കുള്ളത്. നമ്മൾ എത്ര പേര് ചെല്ലുന്നുണ്ട്? പണ്ടൊക്കെ മഗ്‌രിബിന് മുമ്പ് പള്ളികളിൽ തന്നെ വന്നിരുന്നിട്ടൊരു കൂട്ടമായിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലിയിരുന്ന ആളുകൾ, കുട്ടികൾ ചെല്ലിയിരുന്നു, മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ സ്വന്തമായി ചൊല്ലിയിരുന്നു, കൂട്ടമായി ചൊല്ലിയിരുന്നു. ഇന്ന് അതൊന്നുമില്ല, എല്ലാം ഒഴിവാക്കി. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. വീട്ടിലൊക്കെ മഗ്‌രിബിന് തൊട്ട് മുമ്പിരുന്ന് മക്കളും കുടുംബങ്ങളും ഒക്കെ ഒരുമിച്ചിരുന്നിട്ട് വാപ്പായും ഉമ്മായും എല്ലാവരും ചേർന്നിരുന്നിട്ടൊരു 10 മിനിറ്റെങ്കിലും ദിക്ർ ചൊല്ലിൽ അത് വലിയ മഹത്വമല്ലേ സഹോദരങ്ങളെ. നമ്മൾ ആ പഴമയിലേക്ക് തിരിച്ചു വരണം. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. ഇന്ന് എല്ലാ സൗകര്യങ്ങളും നമുക്ക് വന്നു, പക്ഷേ ദീൻ നമ്മളെ കൈവിട്ടു പോവുകയാണ്. യുക്തിവാദത്തിലേക്ക് ആളുകൾ കൂടുകയാണ്, നിരീശ്വരവാദം കൂടി വരികയാണ്. അള്ളാഹു ഇല്ല എന്ന് പറയുന്നതാകുന്ന ആശയക്കാർ വർദ്ധിക്കുന്ന കാലഘട്ടം. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. ദീൻ കൈമോശം വരികയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ തലമുറകൾക്ക് കൃത്യമായി ദീനി ബോധം കൊടുക്കണം, മദ്രസ വിദ്യാഭ്യാസം കൊടുക്കണം. ഒരാളും ഒഴിവാക്കരുത്. ഓൺലൈൻ മദ്രസകളിലേക്ക് ചേക്കേറുന്ന ധാരാളം ആളുകളുണ്ടാകും. അതിനുമപ്പുറം നേരിട്ട് ഉസ്താദുമാരുമായി നടത്തുന്നതാകുന്ന ആ മദ്രസ സംവിധാനത്തിൽ പറ്റുമെങ്കിൽ ഏറ്റവും അഭികാമ്യവും ഏറ്റവും സന്തോഷം അത് തന്നെയാണ്. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. ഇനി അതിനങ്ങേയറ്റം സാധിക്കാത്ത സാഹചര്യം മാത്രമാണെങ്കിലാണ് മറ്റുള്ളതിലേക്ക് തിരിയുക. എന്നാലും മദ്രസയെ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഉപേക്ഷ വെക്കരുത്. ചില ആളുകൾ അതിനെ നിസ്സാരവൽക്കരിക്കുന്നുണ്ട്, അതൊന്നും വലിയ കാര്യമല്ല എന്ന് കരുതുന്നവരുണ്ട്. ഖുർആൻ ഓത്ത് മക്കളെ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അമൽ. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. ഒരു വാപ്പയ്ക്ക് ഒരു ഉമ്മയ്ക്ക് മക്കളോടുള്ള കടമകളിൽപ്പെട്ടതാണ് അയ്യുഅല്ലിമുഹുമുൽ ഖുർആൻ, ഖുർആൻ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത്. ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കണം. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. നല്ലതുപോലെ പാരായണം ചെയ്യാൻ പഠിപ്പിച്ചു കൊടുക്കണം. പിന്നെ ഓതുകോ ഓതാതിരിക്കുക അത് അവരുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതൊക്കെ അവരതിൻ്റെ ഹിസാബുകളും കാര്യങ്ങളും ഒക്കെ കേൾക്കുന്നു, വാതിലൂടെ കേൾക്കുന്നു, അല്ലാതെ നസീഹത്തിലൂടെ മനസ്സിലാക്കുന്നു. പഠിപ്പിക്കുക എന്നുള്ളത് വാപ്പാടെ ഉമ്മാടെയും കടമയാണ്. മദ്രസ വിദ്യാഭ്യാസത്തിലൂടെ നല്ല രീതിയിൽ ഖുർആൻ ഓതാൻ പഠിപ്പിക്കണം. മദ്രസയിൽ നിന്ന് പഠിപ്പിച്ചു, അത് വൈകിട്ട് നമ്മളോടൊപ്പം ജീവിക്കുന്ന കാലയളവിൽ ഇശാ മഗ്‌രിബിൽ ഓദിക്കുകയും വേണം. മക്കളെ മദ്രസയിലെ പുസ്തകം ഒന്ന് എടുത്ത് ഓതും, അടുത്ത കായികകളൊക്കെ ഒന്ന് വായിക്കും, എല്ലാം ഒന്ന് ഓതാൻ വേണ്ടി പറയാം. ഒരമണിക്കൂർ സമയം അതിനുവേണ്ടി മാറ്റിവെച്ചേ പറ്റൂ, അതിനുവേണ്ടി മാറ്റിവെച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ ഒരിക്കലും വീട്ടിൽ ആത്മീയത ഉണ്ടാവൂല. എത്ര ഉയർന്നതാകുന്ന സാമ്പത്തിക ശ്രേണിയുള്ളവരായിരുന്നാൽ പോലും അരമണിക്കൂർ സമയമെങ്കിലും ഇശാ മഗ്‌രിബിനിടയിൽ ഖുർആൻ ഓദിക്കാതെ കായിക വായിക്കാതെ മക്കളെ വിട്ടാൽ മക്കൾ അനുസരണക്കേടുള്ളവരായി മാറും. ഉറപ്പാണത്. പല ആളുകളും ഭൗതികതയുടെ താല്പര്യത്തിന് പുറത്ത് മക്കൾക്ക് അത് മാത്രം പഠിപ്പിച്ച് മുന്നേറുന്ന.
ആത്മീയത നഷ്ടപ്പെടുത്തി കളയുന്നവരുണ്ട്. പാടില്ല, അത് ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളുണ്ടാക്കും. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. കാരണം പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാപ്പകൽ അധ്വാനിച്ചത് ഇതിനു വേണ്ടിയിട്ടാണ്. ഈ മദ്രസ വിദ്യാഭ്യാസത്തിലൂടെയൊക്കെ മക്കളെ നേടിയെടുക്കുന്നതാകുന്ന ഖുർആനികമാകുന്ന തലത്തിലൂടെയൊക്കെ നേടിയെടുക്കേണ്ടത് സൽ സ്വഭാവമാണ്. നല്ല സ്വഭാവശീലം ആളുകളിൽ ഉണ്ടാവണം. എന്നതൊക്കെ പോയി. ഇന്നിപ്പോൾ ഒരു വണ്ടി ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുന്നു. ഓടിച്ചിങ്ങനെ പോകുമ്പോൾ അല്പം നമ്മളൊന്ന് ഓവർടേക്ക് ചെയ്ത് മറ്റൊരു വണ്ടിയൊന്ന് ഓവർടേക്ക് ചെയ്ത് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഓപ്പോസിറ്റ് വരുന്നതാകുന്ന വ്യക്തി അവന് കാണിക്കുന്നതാകുന്ന ചിഹ്നമേതാ? അപ്പോൾ തന്നെ വിരലിൻ്റെ ചിഹ്നം മാറി. ഒരു കൈ ഉയർത്തും, ആ കയ്യിൽ നിന്നൊരു വിരൽ, ഏത് വിരലാണെന്ന് പറയുന്നില്ല, ആ വിരലിങ്ങോട്ട് ഉയർത്തിയിട്ട് നേരെ ഇവനെ ചീത്ത വിളിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വഭാവമാണ് ആ കാണുന്നത്. ഒന്നുമില്ല, അയാൾക്കത് സൈഡിൽ കൂടെ പോകാനുള്ള വഴി ഇട്ടിട്ടാണ് ഇവൻ ഓവർടേക്ക് ചെയ്തിട്ടുള്ളത്. എങ്കിൽ പോലും ആ വിരൽ കാണിക്കുന്നു, അശ്ലീലമാക്കപ്പെട്ട ഒരു വാക്ക് പറഞ്ഞുകൊണ്ടായിരിക്കും തുടങ്ങുന്നത് തന്നെ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ആലോചിച്ച് നോക്ക് നിങ്ങൾ. അപ്പോൾ എവിടെയാണ് മനുഷ്യന് നന്നാകൽ എവിടുന്നാണ് ഉണ്ടായിട്ടുള്ളത്? ഈ മദ്രസയിലൂടെ 50 കൊല്ലമായിട്ട് നമ്മുടെ മദ്രസ നടക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനങ്ങളുണ്ട്. ഈ ദീനി സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ദറസ്, അറബി കോളേജുകൾ, യതീംഖാനകൾ, ഏതെല്ലാം ആയിക്കോട്ടെ, സ്ഥാപനങ്ങളിലൂടെയൊക്കെ നമ്മുടെ മക്കൾ നേടിയെടുക്കേണ്ടുന്നത് ആത്മീയപരമാകുന്ന ഉയർച്ച, നല്ല സൽ സ്വഭാവം വരണം. ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറഞ്ഞത് തങ്ങൾ അതിമഹത്തായ സ്വഭാവ വിശേഷണത്തിന്മേലാണ്. സാധാരണ അറബികൾ പറയുക കരീം എന്നാണ് പറയുക. കരീം നല്ല മനുഷ്യൻ, നല്ല മനുഷ്യൻ, നല്ല ബഹുമാന്യൻ, നല്ല ആദരിക്കപ്പെടേണ്ടവൻ എന്ന അർത്ഥം വരുന്നതാകുന്ന കരീം എന്ന വാക്കാണ് പറയുക. അയാൾ നല്ല കരീമായ മനുഷ്യനാണ്, മാന്യനാണെന്നർത്ഥം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, വലിയ മഹത്തായ സ്വഭാവ വിശേഷണത്തിന്മേലാണ് തങ്ങളുള്ളത്. കാരണം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുപോലെ തന്നെ അത്യുത്തമ സ്വഭാവ വിശേഷണമുള്ള ആളാണ്. നബി തങ്ങളുടെ സ്വഭാവ മഹിമ അത്രയേറെ വിശാലതയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഇസ്ലാമിലേക്ക് വന്ന ആളുകൾ എത്രയാണ്?